അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ നല്ല ഒരു രസകരമായ ഒരു പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് അടിപൊളി ടേസ്റ്റുള്ളൊരു പായസമാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും ഒരുപാട് പായസങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. ഇതുപോലെ നിങ്ങളൊരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടോ? നമ്മുടെ ഗോതമ്പ് പൊടി മാത്രം ഉപയോഗിച്ച്, ഗോതമ്പ് കൊണ്ടൊക്കെ നമ്മൾ കുലാവിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് അതുപോലെയൊന്നുമല്ല. ഗോതമ്പ് പൊടിയും പാലും ഒഴിച്ചുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽസുകൾ പറയാം. നമ്മൾ ചായ ഉണ്ടാക്കുന്ന അതേ ടൈം മതി നമുക്ക് ഈ പായസം ഉണ്ടാക്കാൻ കേട്ടോ. ഇതിൽ നമ്മൾ ബദാം പരിപ്പും കാഷ്യൂനട്ടൊക്കെ ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ കയ്യിലിതാ, ഈ കയ്യിലിന് 3 കയ്യിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗോതമ്പ് പൊടി നമ്മളിപ്പോൾ കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ച ഗോതമ്പ് പൊടിയില്ലേ, ആ ഗോതമ്പ് പൊടിയാണ്. കടയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല. നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിയ പൊടിയാണെങ്കിൽ അതുകൊണ്ട് ഉണ്ടാക്കാം. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി പൊടിച്ച് വെച്ച ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനിതിൽ കുറേശ്ശെ വെള്ളം, പച്ചവെള്ളമാണ്, കുറേശ്ശെ വെള്ളം ഒഴിച്ചും കണ്ട് നമ്മളിതൊന്ന് ലൂസാക്കി എടുക്കണം. നിങ്ങൾക്ക് എത്രത്തോളം ഗ്ലാസ്, ഇതൊരു 10-15 ഗ്ലാസ് പായസത്തിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇതിട്ടുണ്ടാക്കിയാൽ അത്രയും പായസം ഉണ്ടാവും. നല്ല കട്ടിയുള്ള നല്ല രസകരമായ പായസം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കട്ടായി ആവാതെ ഇത് ശരിക്ക് ഒന്ന് ലൂസായ മാവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നിച്ചുകൊണ്ട് ഒഴിച്ചാൽ നമുക്കത് ഇളക്കാൻ ബുദ്ധിമുട്ടാവും. കട്ടയൊന്നും ഇല്ലാതെ ഉടച്ച് നല്ലതുപോലെ നമ്മൾ അത് ഇളക്കി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണ്ടാവും. നമ്മൾ ഈ ചീയാപ്പൊക്കെ ഉണ്ടല്ലോ, പിന്നെ വെള്ളപ്പല്ലേ കലക്കി പാരുന്ന, അപ്പോൾ നമ്മൾ അരിയൊക്കെ അരച്ച് പാരുന്ന വെള്ളപ്പല്ലേ, അതുപോലെ ഉള്ളൊരു കട്ടിയായിരിക്കണം ഈ മാവിൻ്റെ കട്ടി എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമുക്കിങ്ങനെ വീഡിയോയിൽ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. അത്ര കട്ടിയാണ് വേണ്ടത്. നല്ല ഇത് കുറുകും. ഇനി ഇത് നമ്മൾ തിളപ്പിക്കും, കുറുകി വരും. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചും കണ്ട് ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരു 500 ഗ്രാമിൻ്റെ അടുത്ത് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ശർക്കര പൊടിച്ചിട്ട് കൊടുത്താലും വേണ്ടില്ല. അതുപോലെ ഞാനിപ്പോൾ ഈ കട്ടായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല മധുരത്തിന് വേണ്ടിയിട്ടോ. മധുരം കുറച്ച് വേണ്ടവർക്ക് കുറച്ച് കൊടുക്കാവുന്നതാണ്. നല്ല നമുക്ക് പായസമൊക്കെ കുടിക്കുമ്പോൾ അത്യാവശ്യം മധുരം വേണമല്ലോ.
ശർക്കരയൊക്കെ ഉരുക്കി നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി അത് വാങ്ങി വെച്ചു. ഇനിയൊരു ചട്ടി വെച്ചിട്ട്
ഞാനിപ്പോൾ ഒരു പേക്ക് ഈ പാലാണ്. ഇത് നിങ്ങൾക്ക് പാലോ തേങ്ങാപ്പാലോ എന്ത് വേണേലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാലും പറ്റും, അതുപോലെ പശുവിൻ പാലും പറ്റും, എല്ലാ പാലും പറ്റും. ഇത് ഈ പേക്ക് പാലാണ് ഗോദ്രേജിൻ്റെ, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ.
ഏകദേശം ഇത് തിളക്കാനായി വന്നിട്ടുണ്ട്. ഈ തിള തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കാം. ഈ മാവ് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഊറി നിൽക്കും. നമ്മൾ ആദ്യം കലക്കി വെച്ചതാണ്. അപ്പോൾ ഇത് ഊറി നിൽക്കും അടിയിൽ ഇങ്ങനെ പൊടി. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ഫ്ലെയിം കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് കട്ടയായി പോവും പൊടി. അപ്പോൾ ഇളക്കി നിൽക്കാതെ കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. ഈ പൊടി ഒന്ന് ഇതിൽ കട്ടയില്ലാതെ ലയിക്കുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് കൈ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കാവുന്നതാണ്. നമ്മുടെ പായസം കുറുകി വരുന്നതിനനുസരിച്ച് നല്ല കട്ടി കൂടുകയാണെങ്കിൽ നമ്മൾ ഇളം ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമ്മൾ കട്ടി പാകത്തിനാക്കി എടുക്കണം. ഇനി പാല് തന്നെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ ഒഴിച്ചാൽ വളരെ ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇനി ശർക്കര വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ മാവിൻ്റെ കട്ടി എത്രത്തോളം ഉണ്ട് നമ്മൾ നോക്കണം. ഇതിലേക്ക് ഏലക്ക പൊടിച്ചത്, പഞ്ചസാരയൊക്കെ കൂട്ടി ഏലക്ക പൊടിച്ചത് ഞാൻ 1 ടീസ്പൂണ് നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് നല്ല ഒരു രുചിക്ക് വേണ്ടിയിട്ടാണ് ഏലക്ക പൊടിച്ചത്, നിർബന്ധമാണ് ഇടൽ. ഏലക്ക പൊടിച്ച മിക്സിയുടെ ജാറിൽ അതിൻ്റെ കുറച്ച് പൊടികളൊക്കെ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതിലേക്ക് ഒന്ന് ചുറ്റി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ഏറുന്ന പേടിയൊന്നുമില്ല, കാരണം നല്ല കട്ടിയിലാണ് ഇതിരിക്കുന്നത്. തിളക്കുന്നിടത്തോളം കുറുകി വരും. ഏകദേശം ഒരു ഹാഫ് വേവൊക്കെ ആവുമ്പോൾ നമുക്കിത് തിളക്കുന്നത് കാണാൻ പറ്റില്ല, നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇതിൽ ലയിച്ച് ചേർന്ന ഉടനെ അതുവരെ സിമ്മിലിട്ടായിരുന്നു കൊടുത്ത്. ഇപ്പോൾ ഞാൻ ഫുൾ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട് കേട്ടോ. കൈവിടാതെ ഇളക്കണേ, കാരണം ഗോതമ്പ് പൊടിയാണ് അടിയിൽ പിടിച്ചു പോവും, കരിഞ്ഞു പോവും അടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിൽക്കാതെ ഇളക്കി കൊടുക്കണം. ഉരുക്കി വെച്ച ശർക്കര പാനിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കണം. നല്ല മധുരത്തിനനുസരിച്ച് നമ്മളിപ്പോൾ ഇതിന് എന്തായാലും ഒരു 300 ഗ്രാമൊക്കെ ഗോതമ്പ് പൊടി എന്തായാലും ഉണ്ടാവും. അതിലേക്കാണ് ഇപ്പോൾ ഞാൻ ഏകദേശം 500 ശർക്കര ഉരുക്കി ഒഴിച്ച് കൊടുത്തിട്ടോ. അത് അത്യാവശ്യം മധുരമുണ്ട്, നല്ല ടേസ്റ്റുള്ള മധുരമാണ് കേട്ടോ. എന്നാലുള്ള നമുക്ക് നല്ല രുചിയുണ്ടാകും.
അപ്പോൾ ഇത് ഫുള്ളായിട്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൈവിടാതെ എന്നിട്ട് ഇളക്കി കൊടുക്കണം. മധുരം കുറവാണെങ്കിൽ വീണ്ടും നമുക്ക് ശർക്കര ഉരുക്കി ഒഴിച്ച് കൊടുക്കട്ടെ. മാവ് കട്ടി കുറുകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കട്ടി കൂടുന്നതിനനുസരിച്ച് നമുക്ക് തിളച്ച വെള്ളമോ അതല്ലെങ്കിൽ പാലോ ശർക്കര ഉരുക്കിയ വെള്ളമൊക്കെ വേണമെങ്കിൽ പിന്നീട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ചിരവി വെച്ചിരുന്നു. ചെറുതായിട്ടോ, കഷ്ണങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, ചെറുതായി ചിരവി വെച്ച് കൊടുത്തതാണ്. ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. ഇതിപ്പോൾ തിളക്കാനായിട്ടുണ്ട് കേട്ടോ. തിള വരുന്നത് നമുക്ക് കാണില്ല, നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ. നല്ല ക്ഷീണം തളർച്ചയ്ക്കുള്ളവർക്ക് ഇതിങ്ങനെ ഒരു ഗ്ലാസ് ഉണ്ടാക്കി കൊടുത്താലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഉന്മേഷ ഉഷാറും കൂടും. നമ്മൾ ഷുഗറുണ്ട് ഉള്ളവർക്കൊക്കെ ഇത് അര ഗ്ലാസ്സൊക്കെ കഴിക്കട്ടോ. ഇത് ശർക്കരയാണ്, ഗോതമ്പാണ്. അതുകൊണ്ട് ശർക്കര എപ്പോഴെങ്കിലുമൊക്കെ ഷുഗറുള്ളവർക്ക് കുടിച്ചു കരുതി കുഴപ്പമൊന്നുമില്ല. ഈ ഡെയിലി നല്ലതുപോലെ കുടിക്കരുതെന്നുള്ളൂ. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് വളരെ നുള്ളൊരിത്തിരി ഉപ്പ് ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റോടെ അതുപോലെ നല്ല രുചിയോടെ നമുക്ക് പെട്ടെന്നൊരു പായസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണിത് കേട്ടോ. ഈ തേങ്ങയൊക്കെ ഇടുന്നത് കൊണ്ട് ഇത് നല്ലതുപോലെ നമുക്കതിൽ കടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി അണ്ടിപ്പരിപ്പും അതേപോലെ ബദാം പരിപ്പൊക്കെ ഞാനിതിൽ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നിർബന്ധമില്ല കേട്ടോ. അതല്ലെങ്കിൽ തേങ്ങ വറുത്തിട്ടിട്ട് കൊടുക്കുക. ഇതൊക്കെ ഓപ്ഷണലാണ്. എന്നാൽ വളരെ ഒരു രുചിയായിരിക്കും അതും കൂടി കടിക്കുമ്പോൾ. എല്ലാ ഭാഗവും തിളച്ച് തുള്ളി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. നിൽക്കാതെ ഇളക്കുന്നത് കൊണ്ട് നമുക്ക് അത് തിളക്കുന്നത് കാണില്ല. പിന്നെ ഈ പായസമൊക്കെ നമ്മൾ അരിപ്പായസം കണ്ടിട്ടില്ലേ, നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ടാവും. നമുക്ക് വെള്ളം തിളക്കുന്നത് പോലെ കാണില്ല. അപ്പോൾ ഇത് എല്ലാ ഭാഗവും തിളച്ചാൽ ഇത് വേവാകും. ഗോതമ്പ് പൊടി വേവൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ വേവ് എന്ന് പറയാൻ. അപ്പോൾ എല്ലാ ഭാഗം തിളച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഈ കാഷ്യൂ നട്ടും ബദാം പരിപ്പൊക്കെ വറുത്തിട്ട് കൊടുക്കണം. മുന്തിരിയും ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ മുന്തിരി ഇട്ട് കൊടുക്കുന്നില്ല. ഇവർക്കൊന്നും ഇവിടെ വീട്ടിലുള്ളവർക്ക് മുന്തിരി അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടോ, ശരിക്കും തുള്ളുന്നത് നിങ്ങൾ കാണുന്നില്ലേ, എങ്ങനെ തുള്ളി വരുന്നത്. അതുതന്നെയാണ് ഇതിൻ്റെ തിളക്കൽ എന്ന് പറയുന്നത്. ഇത് നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. പച്ചപ്പൊടിയൊക്കെ ഒന്ന് വേവായിരിക്കണം. ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ ബദാം പരിപ്പും അണ്ടിപ്പരിപ്പും നമ്മൾ ചെറുതായി കട്ട് ചെയ്തൊക്കെയാണ് കേട്ടോ. ഇതിൽ തേങ്ങ വേണമെങ്കിൽ തേങ്ങ കൊത്ത് വറുത്തിടുക. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂനട്ടും ബദാം പരിപ്പും ചെറുതായി കട്ട് ചെയ്ത് ഇതിൽ വറുത്തിട്ട് കൊടുക്കുകയാണ്. ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ല രുചിയാണ് ഇരിക്കുക കേട്ടോ. നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പായസമാണിത് കേട്ടോ. നല്ല രുചിയുമുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. നമ്മൾ ഈ ഗോതമ്പ് കുലാവി തന്നെയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. അങ്ങനെയുള്ള രുചിയൊന്നും അല്ല ഇതിന്. ഇത് ഈ പാലൊക്കെ പാരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. പാൽപ്പൊടിയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി തേങ്ങാപ്പാലുള്ളവർ തേങ്ങാപ്പാലും വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കട്ടിയുള്ള പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എണ്ണയിലൊക്കെ നല്ല മൂപ്പായപ്പോൾ ഞാനിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ അതും കൂടി ഒഴിച്ചാൽ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡ് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാൻ ആ കടയിലില്ലായിരുന്നു, അതുകൊണ്ട് ആണ് ഒഴിക്കാതിരുന്നത്. ഞാനതും കൂടി ഇതിൽ ഒഴിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ നമുക്ക് അതിന് പറ്റിയിട്ടില്ല. എന്നാലും നല്ല രുചിയുണ്ട്. ഇത് മിൽക്ക് മെയ്ഡ് ഉള്ളവർ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തുകൊണ്ട് അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇതിൽ ഞാൻ വെറുതെ പറയല്ല കേട്ടോ, നല്ല രുചിയുണ്ട്. ഞങ്ങൾ കഴിച്ചതിന് ശേഷമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പായസം, ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയ പായസം, നമ്മുടെ അരിപ്പായസമൊക്കെ ഉണ്ടല്ലോ, ചെറുപയർ പരിപ്പ് അരിയൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ മിൽക്ക് മെയ്ഡൊക്കെ ഇട്ട് ഉപയോഗിച്ച പായസത്തിൻ്റെ അതേ രുചിയിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ കപ്പിലേക്ക് ഒഴിച്ചുങ്ങാണ്ട് ഓരോരുത്തർക്കായിട്ട് കഴിക്കാം.
ഞാൻ ഈ ഗോതമ്പ് പൊടിയൊക്കെ വെച്ച് ഉണ്ടാക്കിയ പായസം നല്ല രുചികരമായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നമുക്ക് ക്ഷീണിച്ച് നിൽക്കുന്ന സമയത്തൊക്കെ ഇത് കഴിച്ചാൽ വളരെ ഗുണപ്പെടും, വളരെ ഹെൽത്തിയാണ്. തേങ്ങാപ്പാലും അതുപോലെ പാലൊക്കെ ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ അടിപൊളി പായസമാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. നമുക്കൊരു ചായ തിളക്കുന്ന സമയം മതി. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ എൻ്റെ നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തും. ഇനിയും നല്ല വീഡിയോകളുമായിട്ട് ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും വരാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. വളരെ രസകരമായ പായസമാണ്, നിങ്ങളുടെ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അസ്സലാമു അലൈക്കും.